ഇപ്പോൾ ഏത് സ്ത്രീകളായാലും പെൺകുട്ടികളായാലും സ്വതന്ത്രമായി ജീവിക്കുന്നു, സ്വതന്ത്രമായി ജീവിക്കുകയാണ്. പതിനഞ്ച് വർഷം മുൻപ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചിരുന്നില്ല. ഇപ്പോൾ എവിടെ പോയാലും എന്തും ചെയ്യാൻ കഴിയും. പഠിക്കാനും എഴുതാനും പിന്നെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളെ എവിടെ വേണമെങ്കിലും അയക്കാം.
ശരി.
അനുവാദം വാങ്ങും.
ശരി.
പക്ഷെ പണ്ടൊന്നും ഇത്രയ്ക്ക് സാധ്യമായിരുന്നില്ല.
സിലിണ്ടറിന് ആയിരം രൂപ.
എല്ലാത്തിനും വില കൂടുകയല്ലേ?
എന്തിനാണ് വില കുറവുള്ളത്?
നിതീഷ് ജിയുടെ ഭരണത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്. ഇത് നല്ല വികസനം ഉണ്ടായിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ നാലാമത്തെ ടേമാണ്. വികസനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. നല്ല ജോലി നടന്നിട്ടുണ്ട്.
ഇതിനു മുമ്പും പതിനഞ്ച് വർഷം ലാലു ഉണ്ടായിരുന്നു, അദ്ദേഹം ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ജനിച്ചപ്പോൾ മുതൽ കാണുന്നതാണ് ആര് ജോലി ചെയ്തു, ആര് ജോലി ചെയ്തിട്ടില്ല എന്ന്. ഇപ്പോൾ നോക്കൂ, പട്നയൊക്കെ തിളങ്ങുന്നു.
ഇരുപത് വർഷമായി ഞങ്ങൾ അദ്ദേഹത്തെ ഒരു പ്രൈ മുഖ്യമന്ത്രിയായി കാണുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ മറ്റേതെങ്കിലും മുഖം കാണാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു മാറ്റത്തിനായി നോക്കുന്നത്.
ഇപ്പോൾ ആരുടെ കണ്ണിൽ നിതീഷ് ജിയുടെ പ്രവർത്തനം നല്ലതായി തോന്നുന്നുവോ അവിടേക്ക് ആളുകൾ പോകുന്നു.
ശരി.
ആർക്കത് നല്ലതായി തോന്നുന്നില്ലയോ അവരവിടേക്ക് പോകുന്നില്ല.
ഇതിന് മുൻപുണ്ടായിരുന്ന ഗവൺമെന്റിനേക്കാൾ നല്ലതാണ്. വികസനത്തിലും എല്ലാ കാര്യത്തിലും നല്ലതാണ്. പക്ഷേ ചില ചില കുറവുകൾ ഇദ്ദേഹത്തിലുമുണ്ട്.
ഞാൻ മാറ്റത്തിനായി വോട്ട് ചെയ്യും. ഞാൻ മാറ്റം ആഗ്രഹിക്കുന്നു. അതെ സർ.
ഒരു മാറ്റം, കാരണം സ്ഥിരമായ സ്ഥിരമായ എന്തും മുരടിക്കും അല്ലേ?
നിതീഷ് ഭരിച്ചപ്പോൾ ഞങ്ങൾക്ക് സുഖമായി. നിതീഷ് ജയിക്കും.
പതിനഞ്ച് വർഷം നിതീഷ് സർക്കാർ ഭരിച്ചു. പതിനഞ്ച് വർഷം ലാലുജിയും ഭരിച്ചിട്ടുണ്ട്.
ഇത്തവണ അദ്ദേഹത്തിന്റെ മകനും അഞ്ചു വർഷം ഒരു അവസരം നൽകണം. അഞ്ചു വർഷം കൊണ്ട് തൊഴിൽ നൽകിയാൽ ശരി, ഇല്ലെങ്കിൽ അടുത്ത തവണ വീണ്ടും മറിച്ചിരു. പിന്നെ ബി ജെ പി ഉണ്ട്.
ഏയ്, കുറഞ്ഞത് ഒരു അഞ്ചു വർഷമെങ്കിലും ഇദ്ദേഹത്തിന് നൽകും.
ഒരു തവണ ഇദ്ദേഹത്തിന് അവസരം നൽകൂ.
നിതീഷ് കുമാറിന് തന്നെ കൊടുക്കും, മോദി സർക്കാരിനും തന്നെ കൊടുക്കും. എന്തെങ്കിലും സൗകര്യം കിട്ടിയാലും ഇല്ലെങ്കിലും.